പേഴ്സെൻറ്റേജ് ഓഫ് പാത്തോളജിക്കൽ അപ്പൊ ഹോസ്പിറ്റലിലുള്ള ഇൻഫെക്ഷിന്റെ ഹോസ്പിറ്റലിലുള്ള പേഴ്സൻറ്റേജ് ആണ് ചോദിച്ചിരിക്കുന്നത് അപ്പോ ഇപ്പോ നമ്മുടെ വേസ്റ്റ് ഹോസ്പിറ്റലിലുള്ള വേസ്റ്റുകൾ ഒരുപാട് വേസ്റ്റ് ഉണ്ട് അല്ലെ അപ്പൊസ്റ്റ് പറഞ്ഞാൽ ഓഫ് ദ സിക്ക് നോട്ട് കണ്ടാമിനേറ്റ് ഓഫ് ദി അപ്പൊ സിക്ക് പേഷ്യൻസിലുള്ള വേസ്റ്റ് അപ്പൊ എന്താണ് അവർ ഹെൽത്തി ആയിട്ടുള്ള പേഷ്യൻസിലേക്ക് അല്ലെ അവരെ കണ്ണമയറ്റ് ചെയ്ത ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വേസ്റ്റ് മാനേജ്മെന്റ് ചെയ്യുന്നത് ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് അറിയുമെങ്കിൽ മാത്രം കമന്റ് ചെയ്യ ഇല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണ്ട ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് വന്നാണ് ഓക്കെ അപ്പൊ നിങ്ങൾക്ക് ഇത് ഡൗട്ട് ഉണ്ടാകും ഈ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കണം എക്സാമിന് കേട്ടോ അപ്പൊ ഇവിടെ ഇതിന്റെ ആൻസർ ഫിഫ്റ്റീൻ പെർസെന്റേജാണ് കേട്ടോ നിക്കട്ടെ അപ്പൊ നമ്മുടെ ഇൻഫെക്ഷസ് വേസ്റ്റ് പറഞ്ഞ ഒരു ഹോസ്പിറ്റലിൽ ഫിഫ്റ്റീൻ പെർസെന്റേജ് ആണ് ഈ ഒരു ഹോസ്പിറ്റലിൽ നൂറ് ശതമാനം വേസ്റ്റ് വരുവാണ് അല്ലെ അതിനകത്ത് ഒരു ജനറൽ ഹെൽത്ത് കെയർ വേസ്റ്റ് ആണ് അതായത് ഇപ്പോൾ എയ്റ്റി പെർസെൻറ്റേജ് ഇപ്പൊ ഡൊമസ്റ്റിക് വേസ്റ്റ് ഫുഡ് വേസ്റ്റ് വരും ഫുഡ് വേസ്റ്റ് അതുപോലെ തന്നെ പേപ്പർ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള വേസ്റ്റുകൾ അതായത് വലിയ കണ്ടാമിനേഷൻ ഉണ്ടാകാത്ത നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഇല്ലാത്ത വേസ്റ്റുകൾ പേപ്പർ പ്ലാസ്റ്റിക് പോലെയുള്ള വേസ്റ്റുകൾ ജനറൽ വേസ്റ്റ് എന്ന് പറയാം അത് സ്വീപ് ചെയ്തിട്ട് ഹോസ്പിറ്റലിന്റെ ചുറ്റുപാടുമുള്ള അടിച്ചു വാരുന്നവർ ഉണ്ടാക്കുന്ന വേസ്റ്റുകൾ അങ്ങനെ സ്വീപിംഗ് വേസ്റ്റ് ഫുഡ് വേസ്റ്റ് ഫുഡ് വേസ്റ്റ് ഇങ്ങനത്തെ പെർസെൻറ്റേജ് വരുന്നുണ്ട് കേട്ടോ ഇപ്പൊ ബാലൻസ് ഉള്ള ഫിഫ്റ്റീൻ പേഴ്സൻ്റേജ് ആണ് പാത്തോളജിക്കൽ വേസ്റ്റ് നമ്മൾ ഈ ഒരു ക്വസ്റ്റിന്റെ ആൻസർ വന്നിട്ടുള്ളത് പാത്തോളജിക്കൽ അല്ലെങ്കിൽ ഇൻഫെക്ഷ്യസ് പാത്തോളജിക്കൽ അല്ലെങ്കിൽ എന്താണ് ഇൻഫെക്ഷ്യസ് വേസ്റ്റ് അതായത് മറ്റുള്ള ബോഡി പാർട്ട് അതുപോലെ പിന്നെ ഈ നമ്മൾ ഈ ഗോസ് ഉണ്ടാവില്ലേ ഇങ്ങനെ പസ് വന്നിട്ടുള്ള ഗോസ് ബ്ലഡ് വന്നിട്ടുള്ള ഗോസ് അങ്ങനെയുള്ളത് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഉണ്ടാവും അല്ലെങ്കിൽ ഈ പിന്നെ ഐവി ഫ്ലൂയിഡ് ബോട്ടിൽസ് അങ്ങനെ എല്ലാം കൂടെ കൂടിയാണ് ഫിഫ്റ്റീൻ പെർസെൻറ് അതായത് അതൊക്കെ കണ്ട വൺസ് പേർഷ്യൻ യൂസ് ചെയ്താൽ അതൊക്കെ കണ്ടാമിനേറ്റഡ് ആണ് അപ്പം ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് വൺ പെർസെൻറ്റേജാണ് ഷാർപ്പ് വേസ്റ്റ് ചിലപ്പോൾ ഇങ്ങനെ തന്നെ എക്സാമിന് ചോദിക്കാം വൺ പെർസെൻറ്റേജ് ഷാർപ്പ് വേസ്റ്റ് ആണ് അതായത് നീഡിൽസ് ീഡിൽസ് അങ്ങനത്തെ വൺ പേഴ്സൻ്റേജ് പിന്നെ ത്രീ പേഴ്സൻ്റേജ് കെമിക്കൽസ് ആണ് കെമിക്കൽസ് ആൻഡ് ഫാർമകോളജി കെമിക്കൽസ് അതായത് ഇപ്പോ ഇങ്ങനെ പറയില്ല നമ്മൾ ഓരോ കെമിക്കൽസ് യൂസ് ചെയ്യില്ലേ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡെറ്റോള് സാവലോണ് പോലെയുള്ള കെമിക്കൽസ് ഹൈഡ്രജൻ പെറോക്സൈഡ് അപ്പൊ അത് അതുപോലെ ഫാർമകോളജിക്കൽ വേസ്റ്റ് എക്സ്പയറി ആയിട്ടുള്ള ഡ്രഗ്സ് ആണ് ഉദ്ദേശിക്കുന്നത് എക്സ്പേർട്ട് ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ ഫാർമകോളജിക്കൽ വേസ്റ്റ് ആണ് ഇനി ഒരു ശതമാനത്തിൽ കുറവ് റേഡിയോ ആക്റ്റീവ് അല്ലെങ്കിൽ സൈറ്റോടോക്സിക് വേസ്റ്റ് റേഡിയോ ആക്റ്റീവ് അല്ലെങ്കിൽ സൈറ്റോടോക്സിക് അതായത് സൈറ്റോടോക്സിക് എന്ന് പറഞ്ഞാൽ ക്യാൻസർ മെഡിസിൻസ് ഒക്കെ കീമോതെറാപ്പി ഡ്രഗ്സ് ഇല്ലേ അപ്പൊ അതൊക്കെ ഓക്കെ അപ്പൊ ഇതെല്ലാം കൂടെ കൂടി ഒരു നൂറ് ശതമാനം ആയി എൺപത് പത്ത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റൊമ്പത് നൂറ് അപ്പൊ എല്ലാം കൂടെ ഒരു നൂറ് ശതമാനം ആയിട്ടുണ്ട് അപ്പോ നമ്മുടെ ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് ആൻഡ് ഹാൻഡ്ലിംഗ് റൂൾസ് അപ്പോ നയൻറ്റീൻ നയൻറ്റിഎറ്റിലാണ് ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസ് വന്നത് സോ ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസ് വന്ന വർഷം ചോദിക്കാം നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ആണ് അപ്പൊ ഇവിടെ എന്താണ് വേസ്റ്റ് ജനറേറ്റഡ് ഡ്യൂറിങ് ദ ഡയഗ്നോസിസ് ട്രീറ്റ്മെന്റ് ഓർ ഇമ്യൂണൈസേഷൻ ഓഫ് ഹ്യൂമൻ ബീങ്സ് ആൻഡ് അനിമൽസ് അല്ല ഹ്യൂമൺ ബീയിങ്സിന് അല്ലെങ്കിൽ അനിമൽസിൽ അവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുന്ന സമയത്ത് ഡയഗ്നോസ് ചെയ്യുന്ന സമയത്ത് ഇമ്യൂണൈസേഷൻ കൊടുക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന വേസ്റ്റ് ആണ് ബയോമെഡിക്കൽ വേസ്റ്റ് അപ്പം ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണെങ്കിൽ ഒരു ബെഡില് ഏകദേശം രണ്ട് കിലോ രണ്ട് രണ്ടര കിലോ ഓക്കെ രണ്ട് കിലോ വേസ്റ്റ് വരുന്നതാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലാണെങ്കിൽ ഒരു ബെഡിൽ രണ്ട് കിലോ വേസ്റ്റ് സോറി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഫോർ കിലോ വേസ്റ്റ് കൂടുതൽ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ ടു കിലോ വേസ്റ്റ് ആണ് ഒരു ബെഡിനാണേ അതുപോലെ നേഴ്സിംഗ് ഹോമിലാണെങ്കിൽ നേഴ്സിംഗ് ഹോം ആണെങ്കിൽ വൺ കിലോ വേസ്റ്റ് ആണ് സോ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരു ബെഡിൽ ഫോർ കിലോ വേസ്റ്റ് പ്രൈവറ്റ് ില് വൺ കിലോ വേസ്റ്റ് ഇത്രയും വേസ്റ്റുകൾ വരുന്നുണ്ട് ഒരു ഹോസ്പിറ്റലിലാണ് വരുന്നത് കേട്ടോ സോ നമുക്ക് ഇനി അടുത്ത ക്വസ്റ്റ്യിലേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ പറയാം എന്തായാലും ഫുള്ള് നമ്മൾ കവർ ചെയ്യുന്നുണ്ട് ഇന്നത്തെ ദിവസം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വേസ്റ്റ് ലീഡ്സ് ടു ഓപ്ഷൻ എച്ച് ഐ വി ഓപ്ഷൻസ് ബി ഹെപ്പറ്റൈറ്റിസ് സി ഓൾ ഓഫ് അല്ലെങ്കിൽ ദിവസിൽ പ്രിക് ആണ് ഉദ്ദേശിക്കുന്നത് നീഡിൽ പ്രിക്ക് അല്ലെങ്കിൽ ഇൻഫെക്ഷ്യസ് വേസ്റ്റ് അത് ഏതൊക്കെ അസുഖങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നാണ് ചോദിക്കുന്നത് യെസ് ഓപ്ഷൻ ഡിസ് ദ കറക്റ്റ് ആൻസർ എച്ച് എ വി ഹെപ്പറ്റൈറ്റിസ് ബി ഹെപ്പറ്റൈറ്റിസ് സി ഇത്തരത്തിലുള്ള അസുഖങ്ങളെല്ലാം ഷാർപ്പിലൂടെ അല്ലെങ്കിൽ ഇൻഫെക്ഷ്യൂടെ നമുക്ക് പകരുന്നതാണ് സോ ഫസ്റ്റ് വൺസ് ഫ്രം ഇൻഫെക്ഷ്യസ് വേസ്റ്റ് ആൻഡ് ഷാർപ്പ് സോ ഇൻഫെക്ഷസ് വേസ്റ്റ് അല്ലെങ്കിൽ ഷാർപ്പ് അപ്പൊ ഇത്തരത്തിലുള്ള അസുഖങ്ങളെല്ലാം ഈയൊരു ഇൻഫെക്ഷസ് വേസ്റ്റ് അല്ലെങ്കിൽ ഷാർപ്പിലൂടെ നമുക്ക് വരുന്നതാണ് സോ അവിടെ എന്താണ് ഹ്യൂമൻ ബോഡി ത്രൂ എ പങ്ക്ചർ ഷാർപ്പിലൂടെ പങ്ക്ചർ വരുമ്പോ അതുകൊണ്ടാണ് ഇങ്ങനെ നീഡിൽ റീക്യാപ്പ് ചെയ്യരുന്ന് പറയുന്നത് അല്ലെ നീഡിൽ റീക്യാപ്പ് ചെയ്യരുന്ന് പറയാനുള്ള കാരണം അതാണ് അപ്പൊ ഹ്യൂമൻ ബോഡിയിൽ ഒരു അബ്രേഷൻ അബ്രേഷൻ എന്ന് പറഞ്ഞാല് തൊലി പോവുക അബ്രേഷൻ അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു സ്കിന്നിൽ ഒരു കട്ട് ഉണ്ടെങ്കിൽ സ്കിന്നിൽ ഒരു കട്ട് ഉണ്ടെങ്കിലൊക്കെ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വിറ്റാമിൻ സോറി ഹെപ്പറ്റൈറ്റിസ് എ ബി അല്ല സോറി ഹെപ്പറ്റൈറ്റിസ് ബി സി അതുപോലെ എച്ച് ഐ വി പോലുള്ള അസുഖങ്ങൾ പകരും അതുകൊണ്ടാണ് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ ഒക്കെ എടുക്കണമെന്ന് പറയുന്നത് സോ ഇനി രണ്ടാമത്തെയാണ് രണ്ടാമത്തെ ഹസാർഡ്സ് ഫ്രം കെമിക്കൽസ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽ വേസ്റ്റ് സോ കെമിക്കൽസ് ഓർ ഫാർമസ്യൂട്ടിക്കൽ ൂട്ടിക്കൽ വേസ്റ്റ് സോ മെനി ഓഫ് ദ കെമിക്കൽസ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് യൂസ്ഡ് ഇൻ ദ ഹെൽത്ത് കെയർ എസ്റ്റാബ്ലിഷ്മെന്റ് അപ്പോ ഇത് ഇത്തരത്തിലുള്ളതൊക്കെ ടോക്സിക് ആകാം പല വേസ്റ്റുകളുണ്ട് അതുപോലെ നമ്മുടെ ഡി എൻ എക്ക് വരെ മാറ്റങ്ങൾ വരുത്താവുന്ന വേസ്റ്റുകൾ ഉണ്ട് അതുപോലെ ഫ്ലെയിമബിൾ ആകാം റിയാക്റ്റീവ് ആകാം എക്സ്പ്ലോസീവ് കത്തിപ്പടർന്നാകാം അപ്പൊ ഇത്തരത്തിലുള്ള ഹെവി മെറ്റൽസ് പെസ്റ്റിസൈഡ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് ഹെവി മെറ്റൽസ് ഇപ്പൊ നമുക്ക് അൺയൂസ്ഡ് എക്സ്പയറി ഡ്രഗ്സ് ഉണ്ടാവാം ഇപ്പോൾ ഈ ജീനോടോക്സിക് എന്ന് പറഞ്ഞാൽ ഡി എൻ എൽ ചേഞ്ച് വരുത്തുന്നതാണ് അപ്പൊ നമുക്കിപ്പോൾ എക്സ്പെയറി കഴിഞ്ഞ കീമോ തെറാപ്യൂട്ടി ഡ്രഗ്സ് ഒരു എക്സാമ്പിൾ ആണ് കീമോ നമ്മൾ കൊടുക്കുന്ന ഡ്രഗ്സ് നമ്മുടെ ക്യാൻസർ സെൽസിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ് കീമോ ഡ്രഗ്സ് കൊടുക്കുന്നത് ബട്ട് ഇറ്റ് ക്യാൻ ഡാമേജ് നമ്മുടെ ഇറ്റ് ക്യാൻ ഡാമേജ് അവർ നോർമൽ സെൽസ് അപ്പൊ ഈ ക്യാൻസർ സെൽസിനെ നശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ജീനോടോക്സിക് ജിനോടോക്സിക് എന്ന് പറഞ്ഞാൽ ഡാമേജ് ടു ഡി എൻ എ അപ്പൊ ഇത്തരത്തിലുള്ള ഡ്രഗ്സുകൾ അൺയൂസ്ഡ് ആയിട്ടുള്ള ഡ്രഗ്സുകൾ ഹോസ്പിറ്റലിൽ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് എത്രയും പെട്ടെന്ന് അത് മാറ്റണം അല്ലെങ്കിൽ ഇത് സ്മോൾ ക്വാണ്ടിറ്റിയിലാണെങ്കിൽ പോലും ഇറ്റ് മേ കോസ് ഇൻടോക്സിക്കേഷൻ പിന്നെ ക്രോണിക് എക്സ്പോഷർ ഉണ്ടായാലും ഇഞ്ചുറി ഇൻക്ലൂഡിങ് ബേൺസ് വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് കെമിക്കൽസ് പലതരം കെമിക്കൽസ് ഉണ്ട് അതുപോലെ ഫാർമസ്യൂട്ടിക്കൽസ് ജിനോടോക്സിക്